ഇന്നൊരു കിടിലൻ ഫ്രൈ ഉണ്ടാക്കുകയാണ് കേട്ടോ. മീനൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫ്രൈ റെസിപ്പിയാണ്. ഇതിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ചുരക്കയാണ് കേട്ടോ. ഒരു ചുരക്ക എടുത്തിട്ടുണ്ട്. അധികം മൂക്കാത്തത് നോക്കിയെടുക്കണേ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾക്ക് ചിക്കനും മട്ടനൊന്നും കിട്ടാത്തൊരു സമയത്ത്, മീനും ഒന്നുമില്ലാത്ത സമയത്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു റെസിപ്പിയാണിത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കാറില്ലേ, അതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് സാധാരണ തോരൻ വെക്കാനും കറി വെക്കാനൊക്കെയാണ് നമ്മൾ എടുക്കാറ്. അതല്ലാതെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് ചെറിയ മസാലയിലൊക്കെ മാറ്റം വരുത്തി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നമ്മളിതാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ്, കാൽ സ്പൂണോളം ക്യൂമിൻ സീഡ് ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമുക്കിതിലേക്ക് അര സ്പൂണോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി. കുറച്ച് എരിവ് ഇങ്ങനെ കയറി നിൽക്കുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയുടെ കൂടെ തന്നെ അര സ്പൂണോളം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഇതിൽ ഇതുപോലെ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നമ്മൾ വിചാരിക്കാത്തൊരു രുചിയാണ് ഇതിന് കേട്ടോ. ഇനി നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ മീനൊക്കെ എങ്ങനെയാണോ പുരട്ടി വെക്കുക ആ ഒരു രീതിയിൽ കേട്ടോ. നല്ലോണം അതിൽ ഒന്ന് പിടിച്ചിരിക്കണം. പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. മൂത്ത കുരുവൊക്കെ ആണെങ്കിൽ ഉള്ളിലെ ഭാഗം കളയണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്, മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു 3 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. ഇനി നമ്മൾക്കിത് വറുത്തെടുക്കാം. ഞാനിവിടെ ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ ചെയ്യുന്നത്, ദോശത്തവയാണ്. ദോശത്തവ വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ഇത്രയും മതി. നന്നായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ സൈഡിൽ വെച്ച് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിതിനെ വറുത്തെടുക്കാൻ വേണ്ടി. ഒത്തിരി ഇങ്ങനെ ഡീപ്പ് ഫ്രൈയും അല്ല, നല്ല ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നുമില്ല. നമ്മൾക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതിനെ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രുചിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കണേ. ഇപ്പോൾ ഡീപ് ഫ്രൈ ചെയ്യണമെന്നുള്ളവർക്ക് നമ്മൾ സാധാരണ കടായിൽ ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്തെടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും ഇത് കഴിക്കാൻ നല്ല രുചിയാണ്. ഞാനിത് മീനൊന്നും കിട്ടാത്ത സമയത്ത് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിൽ കുരുമുളക് പൊടി ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിലിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ കുരുവുള്ള ഭാഗമൊക്കെയാണ് ഇതുപോലെ കുറച്ച് ഡാർക്കായിട്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്.
ചോറിന്റെ കൂടെ നമുക്ക് വെജിറ്റേറിയൻസിനൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കണേ. ഇതൊരു സ്പൂണ് വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. മുഴുവനായിട്ടും ഇതുപോലെ എടുത്ത് മാറ്റി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചുട്ടെടുക്കണം. ഒരുപാട് ജോലിയൊന്നുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി അതേ എണ്ണയിൽ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഒത്തിരി പണിയൊന്നുമില്ല, ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. കാരണം ഇത് ബ്രിഞ്ചിൽ പോലെയല്ല കേട്ടോ, വഴുതനങ്ങ പോലെ പെട്ടെന്ന് കുക്കായി കിട്ടില്ല. ഇത് നമ്മൾ കറി വയ്ക്കുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനായിട്ടും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കുറച്ചൊന്ന് ചൂടാറുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഹാർഡായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസി റെസിപ്പിയാണ്.